ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് പൂച്ചവാലൻ ചെടി. എല്ലാവർക്കും ആർക്കെങ്കിലും നൊസ്റ്റാൾജിയ ഉണ്ടതിന് ഇത് ഭംഗിയല്ലേ? ഇതിൻ്റെ കട്ടിങ്സ് ഞാൻ ഫ്രീ ആയി തരും കേട്ടോ, ആർക്കെങ്കിലും വേണമെങ്കിൽ. പിന്നെ ഇതിൻ്റെ റൂട്ട് വന്ന പൂവിട്ട് തുടങ്ങിയ തൈകളുണ്ട്. 40 രൂപയുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇത് നിറയെ പൂവിടും, നമ്മളൊന്നും ചെയ്യേണ്ട, ഒരു കെയറിങ്ങും വേണ്ട. വേനൽക്കാലത്ത് ഉണങ്ങുമ്പോൾ കുറച്ച് വെള്ളം കൊടുത്താൽ മാത്രം മതി. എന്ത് ഭംഗിയല്ലേ ഈ അഗ്ലോണിമ. എൻ്റെ ഓരോരോ തൈകളും ഞാൻ 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ലീഫൊക്കെ നല്ല ഭംഗിയാണ്, ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാട്ടോ. ഇതിൻ്റെ അങ്ങനത്തെ ഓരോരോ തൈകളും 30 രൂപയ്ക്ക് നൽകുക. കുറച്ച് തണൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ അരേലിയൻ്റെ ഇത് ഭയങ്കര സ്ലോ ഗ്രോത്ത് ആട്ടോ, വെരിഗേറ്റഡ് അരേലിയ. ഇതിൻ്റെ ചെറിയ തൈകൾ 20 രൂപയ്ക്ക് നൽകും. ഇനി ബുഷിയായി വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. അവർക്ക് 40 50 രൂപ അതിനനുസരിച്ച് ഓരോരോ ചെടീൻ്റെ വലുപ്പത്തിനനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവേ. ഈ അഗ്ലോണിമേൻ്റെ പോട്ട് മൊത്തമായി വേണ്ടവർക്ക് മൊത്തമായിട്ട് നൽകും. അല്ലാണ്ട് തൈകൾ വേണ്ടതുണ്ട് 30 രൂപ കേട്ടോ സ്റ്റാർട്ടിങ് പ്രൈസ്. തൈകൾക്ക് ഒരു 3 ലീഫൊക്കെ ഉണ്ടാവും. 30 രൂപയ്ക്ക് രണ്ടോ മൂന്നോ ലീഫുള്ള തൈകളായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു പോട്ടിലിങ്ങനെ ഫുള്ളായി നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ വേഗം വേഗം അടുത്ത തൈകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഓരോരോ തൈകളും ഞാൻ 60 രൂപയ്ക്ക് നൽകും കേട്ടോ. ഹൈബ്രിഡ് തൈകളാണ്. നല്ല ഭംഗി, ഒരു നല്ല വയലറ്റാണ്. നിങ്ങൾ കാണുന്ന സാധാ ഓർഡിനറി വയലറ്റല്ല, ഒരു നല്ല ഭംഗിയുള്ളൊരു വയലറ്റാട്ടോ. ഓരോരോ തൈക്കും 60 രൂപയാണ്. വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ പൂവുണ്ടാവും കേട്ടോ ഇതിൽ. ഇത് മോൺസ്ട്രേൻ്റെ കട്ടിങ്സുകൾ ഞാൻ 10 രൂപയ്ക്ക് നൽകും കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ തൈകളുണ്ട്, നന്ന ചെറുതല്ല, കുറച്ച് വലിപ്പമുള്ള തൈകളുണ്ട്. അത് ഞാൻ 20 രൂപ 25 രൂപ അങ്ങനെ നൽകും കേട്ടോ. അത് എൻ്റെ അടുത്തുള്ള വലിയ മോൺസ്റ്റർ കേട്ടോ, ഇത് കൊടുക്കാനുള്ളതല്ല കേട്ടോ. കാരണം ലീഫൊക്കെ നല്ല ഡിസൈനൊക്കെ വന്ന് നിറഞ്ഞു നിൽക്കുന്ന. ഇനിയും ഇതിൽ ഡിസൈൻ വരാണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വലിയ ചെടിയായിട്ട് നമ്മളെ വീടിൻ്റെ കോലാൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതന്നെ ഉണ്ടാവും കാണാൻ മാത്രം കേട്ടോ. സ്റ്റിക്ക് വേണമെന്നില്ല, വേര് വരുന്നതിനനുസരിച്ച് നമ്മൾ മണ്ണിൻ്റെ അടിയിലേക്ക് താത്തി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ബുഷിയായി ആയിക്കോളും, നല്ല ഭംഗിയിലായിക്കോളും. ഇനി സ്റ്റിക്കിൽ പടർത്തേണ്ടവർക്ക് അങ്ങനെ പടർത്താം കേട്ടോ. ഇത് ഫിലോഡെൻഡ്രോൻ്റെ ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ, റൂട്ട് വന്ന തൈകൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഒരു പോട്ടിൽ വളർത്താം.
ഈ സ്റ്റിക്ക് നടുക്ക് കൊടുത്ത് വേണേൽ അങ്ങനെ വളർത്താം. ഇത് ഒരു ലീഫിലും രണ്ട് ലീഫിൽ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇത് മോൺസ്ട്രേൻ്റെ 40 രൂപയ്ക്ക് നൽകിയ ഡിഫൻ ബാച്ചിൻ്റെ അടിപൊളി ഡിസൈനാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ 60 രൂപയ്ക്കാണ് നൽകുക. ഇതിലുള്ള ഓരോരോ പ്ലാന്റുകൾ 60 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. നല്ല വെയിൽ വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സൺഷെയ്ഡിൻ്റെ സൈഡിലേക്കോ മറ്റോ വെച്ചാൽ മതിയേ. അപ്പം നന്നായിട്ടുണ്ടാവും. കണ്ടില്ലേ, എൻ്റെ അടുത്തുള്ള പോട്ട് ഫുള്ളായിട്ടുണ്ട്. ഇങ്ങനെ പോട്ട് ഫുള്ളായി വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ചെറിയ തൈകൾ വേണ്ടവർക്ക് ചെറിയ തൈകളുണ്ട് കേട്ടോ. അതിന് 30 രൂപയുള്ളൂ കേട്ടോ. ഇതൊരു ബാമ്പൂ ചെടിയാണ്. ഇതിൻ്റെ റൂട്ട് വന്ന തൈകളുണ്ട്. 25 രൂപയാണ് റൂട്ട് വന്ന തൈകൾക്ക്. നല്ല ഭംഗിയാണ് കേട്ടോ. അതിന് അധികം വെയിൽ വേണ്ട കേട്ടോ. അധികം വെയിലാകുമ്പോൾ ലീഫിൻ്റെ ആ മിനുസം അങ്ങ് പോയി പോകും. ഇത് സിങ്കോണിയം, ചോക്ലേറ്റ് സിങ്കോണിയാണ്. 20 രൂപയുള്ളൂ കേട്ടോ ഓരോരോ തൈകൾക്കും. ഇത് ഒരു കലാത്തിയാണ്. ഇതിലൊരു വയലറ്റ് പൂവുണ്ടാവേ. ഓരോരോ തൈകൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. ലീഫ് കാണാനും ഭംഗിയാണ്, അതിൻ്റെ പൂവ് കാണാനും ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ പോട്ട് ഫുള്ളായി വേണ്ടവർക്ക് അങ്ങനെ നൽകും കേട്ടോ. അത് ഞാൻ പോട്ട് ഫുള്ളായിട്ട് സെയിലിന് ആയിട്ട് വെച്ചതുകൊണ്ട് അല്ലാണ്ടും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെയുള്ളവർ പറഞ്ഞാൽ മതി. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമ കേട്ടോ. അതിൽ മെലസ്റ്റോമേൻ്റെ പൂവന്നെ ഉണ്ടാവും കേട്ടോ. മെലസ്റ്റോമേൻ്റെ അങ്ങനത്തെ പൂവന്നെ ഉണ്ടാവും. 20 രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം നൽകും കേട്ടോ. അപ്പോൾ ഇതിൽ പൂവില്ല. ഞാൻ കുറേ കട്ട് ചെയ്തിട്ട് നട്ട് വെച്ചിരുന്നു, അതുകൊണ്ടായിരിക്കും. ഇത് ഒരു ക്രോട്ടൺ ചെടിയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് 2 തൈകളാട്ടോ. അതിൽ ഒരു തൈക്ക് 40 രൂപയാണ്. ഇത് നല്ല വെയിൽ ആവുന്നതിനനുസരിച്ച് നല്ല റെഡ് കളറാവും. നല്ല ഭംഗിയാണ് കാണാൻ. ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകൾക്കും 30 രൂപയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ കൂട്ടായി വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് നല്ല ഭംഗിയില്ലേ അല്ലേ. ഇത് ഫിലോഡൻഡ്രോൻ്റെ നമുക്കിങ്ങനെ നിലത്തും വളർത്താം കേട്ടോ. നിലത്തിങ്ങനെ ബുഷിയായിട്ട് വളർത്താം. ഞാൻ അങ്ങനെ വളർത്തിയിട്ടുണ്ട്, പോട്ടിലും വളർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ അശോകത്തെച്ചീൻ്റെ പൂവിട്ടുകൊണ്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ടോ. മഴയത്തും വേനലിലും ഒക്കെ നിറയെ പൂവാട്ടോ. ഈ ചെടിക്ക് പ്രത്യേക കയറിങ്ങേ വേണ്ട കേട്ടോ. നിറയെ പൂവായിരിക്കും എപ്പോഴും. ചില സമയങ്ങളിൽ ഇല കാണാണ്ട് പൂവിൻ്റെ അങ്ങനത്തെ കൊല കൊലകളുണ്ടാവും കേട്ടോ. 50 രൂപയാണ്. ഇതിന് നല്ല വേര് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് നല്ല കുറച്ച് വലിപ്പമുള്ള തൈയാണ്. വേര് വന്ന ആവശ്യക്കാർ പറഞ്ഞാൽ മതി, ഞാൻ വേണമെങ്കിൽ അതിൻ്റെ പിക്ക് ഇട്ടിരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, കൊല കൊലയായിട്ട് നിറയെ ഉണ്ട്. മഴയത്തും വേനലിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് പാർവതീൻ്റെ വയലറ്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത്ര പോകുന്ന ഒരു തൈക്ക് 40 രൂപയാണ്. നിറയെ പൂവുണ്ടാവും കേട്ടോ. ഈ അരേലിയൻ്റെ ചെറിയ തൈകൾ 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇങ്ങനെ ബുഷിയായി വേണ്ടവർ പറഞ്ഞാൽ മതിയേ, അവർക്ക് അങ്ങനെയും നൽകും. ഇതാണ് ഞാൻ പറഞ്ഞ 30 രൂപേൻ്റെ ഡിഫൻ ബാച്ചി കേട്ടോ. ഇനി വേഗം വലുതാവുന്നത്. ഇതാണ് മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റ് ഉണ്ട്. 30 രൂപയുള്ളൂ കേട്ടോ. വാട്ടർ പ്ലാന്റിൻ്റെ ഹെൽത്തി ആയുള്ള തൈകൾക്ക് അതിലുണ്ടാവുന്ന പൂവാണത്. നിറയെ വെള്ളപ്പൂവുണ്ട്. അങ്ങനത്തെ വലിയ ഓരോരോ തൈകളായിരിക്കും 30 രൂപയ്ക്ക് നൽകുക. ഇത് വെരിഗേറ്റഡ് അരേലിയൻ്റെ തന്നെ ഇങ്ങനെ പോട്ടിൽ ബുഷിയായി വേണ്ടവർക്ക് അങ്ങനെ നൽകും. അല്ലാത്തവർക്ക് 20 രൂപയ്ക്ക് ചെറിയ തൈയാണ്. റിയോ പ്ലാന്റിന് 20 രൂപ കേട്ടോ. നമുക്ക് ബോർഡറായിട്ട് വെക്കാനും ചട്ടിയിലിങ്ങനെ നിറച്ച് വെക്കാനും നല്ല ഭംഗിയാട്ടോ. ഇത് പെനിവേട്ട് 30 രൂപയ്ക്ക് ഒരു കുറച്ച് നൽകും കേട്ടോ. ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകുക. നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പോട്ടിൽ വെക്കാൻ. ഇത് കുറുന്തോട്ടിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. റൂട്ട് വന്ന തൈക്ക് 20 രൂപയാണ്. പിന്നെ ഇതൊരു നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അല്ലാതെയൊക്കെ വളർത്തട്ടോ. ഈ ചുരുണ്ട ഇല നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് നല്ല കട്ട കാപ്പി കളറാവും കേട്ടോ. റൂട്ട് വന്ന ഒരു തൈക്ക് 20 രൂപയാണ്. ഇത് വെള്ളക്കൊന്നേൻ്റെ തൈയാണ്. 40 രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ് കേട്ടോ. വെള്ളക്കൊന്നേൻ്റെ 40 രൂപയുള്ളൂ കേട്ടോ. ഇത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. 30 രൂപ കേട്ടോ. ഇത്രയും തൈകൾക്ക് കുറച്ച് ബുഷിയായിട്ടാണ് 30 രൂപയാണ്. പൂവിടാനായതാട്ടോ അതെല്ലാം. ഇതൊക്കെ പാർവതീൻ്റെ തൈകളാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ്. റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. 40 രൂപയുള്ളൂ കേട്ടോ. ഇതൊരു അരേലി തന്നെയാണ്. ഇത് നമ്മൾ നിലത്ത് ഇങ്ങനെ നട്ട് വെച്ചാൽ ബുഷിയായിട്ടൊരു പോട്ടിൽ വെക്കാനും നിലത്തും വെക്കാൻ നല്ല ഭംഗിയാണ്. 30 രൂപയുള്ളൂ കേട്ടോ അത്ര പോന്ന തൈകൾക്ക്. ഇത് സ്നേക്ക് പ്ലാന്റിന് 20 രൂപയുള്ളൂ കേട്ടോ അത്രയും വലുതിന്. ഇത് കൊഴുപ്പ് ചീരേൻ്റെ ഓരോരോ തൈകൾക്ക് 20 രൂപയല്ലേ. ഇത് നമുക്ക് കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് ഹൈഡ്രാഞ്ചിയേൻ്റെ ഇത്ര പോന്ന ഈ തൈക്ക് 40 രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ കളറ് ബ്ലൂ ആണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കിതിൻ്റെ പേര് കിട്ടായിട്ട് ഒരു ആൾ പറഞ്ഞു തന്ന ആദ്യം പറഞ്ഞു തന്നതാണ്. നാടൻ കലാഞ്ചിയേൻ്റെ ഓരോരോ തൈകൾക്കും 30 രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള ക്രോട്ടൺ ചെടികളാണ്. നല്ല റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ്. ഓരോരോ തൈകൾക്കും 30 രൂപയുള്ളൂ കേട്ടോ.
നല്ല ഭംഗിയില്ലേ അല്ലേ കാണാൻ? ആ നീണ്ട ലീഫുള്ളതിൽ അത് നല്ല വെയിലത്ത് വെക്കുമ്പോൾ നല്ല മഞ്ഞ കളറാവും കേട്ടോ. മഞ്ഞയും മെറൂണും എല്ലാം കൂടെ കലർന്നതാവും. ഇതിന് നിറയെ മഞ്ഞ വരും കേട്ടോ. എന്നിട്ട് ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും. നല്ല ഹെൽത്തിയുള്ള വലിയ തൈയാണ്. ഇതിന് 40 രൂപയാണ്. ഈ മഞ്ഞയും പച്ചയും കൂടെ കൂടിയതിന് അത് ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് അടിപൊളിയായിട്ടോ കാണാൻ. ഇത് കോളിയസിൻ്റെ ഈ കളറേ ഉള്ളൂ കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തിയുള്ള തൈക്ക് 20 രൂപയുള്ള, കട്ടിങ്സിന് 10 രൂപയാണ്. ഈ ബിഗോണിയൻ്റെ തൈക്ക് 20 രൂപയുള്ളൂ കേട്ടോ. അതിന് കട്ടിങ്സ് ഉണ്ട്. കട്ടിങ്സ് വേണമെങ്കിൽ 10 രൂപയുള്ളൂ കേട്ടോ. ഇതിലൊരു പൂവുണ്ടാവും. നമുക്ക് പ്രത്യേക കയറിങ് ഒന്നും വേണ്ട. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. എൻ്റെ അടുത്ത് നിങ്ങൾക്ക് നൽകാൻ റെഡും വൈറ്റും ബിഗോണികളുണ്ട് കേട്ടോ. ഓരോരോ തൈകൾക്കും കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് വലിപ്പമുള്ള തൈയാണ് കേട്ടോ. ഇത്ര പോന്നെ ഇത് കുറച്ച് നല്ല ബുഷിയായിട്ടുള്ള കേട്ടോ. അതിന് 40 രൂപയാണ്. അല്ലാണ്ട് ഒരൊറ്റ തൈയായിട്ടുള്ളതുണ്ട്, അതിന് 30 രൂപ കേട്ടോ. 30 രൂപ മുതൽ ഇതിൻ്റെ തൈകൾ നൽകുക. ഇത് കുറച്ച് ബുഷിയായിട്ടുള്ളതാണ്. അങ്ങനെയുള്ളതിന് 40 രൂപ കേട്ടോ. റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. നിറയെ പൂവുണ്ടാവും കേട്ടോ. ഇത് ഈ പെൻഡാസിൻ്റെ 3 കളറുണ്ട് എൻ്റെ കയ്യിൽ. ഓരോരോ തൈകൾക്ക് 25 രൂപയാണ്. പിങ്കും വയലറ്റും വൈറ്റും. ഇത് അറേബ്യൻ കുറ്റിമുല്ലേൻ്റെ തൈകളാട്ടോ. ഇത് കുറച്ച് നല്ല വലിയ തൈയാണ്. വലിയ തൈ വെച്ചാൽ വലിയ തൈയാട്ടോ. അത് ഇതിന് 40 രൂപയാണ്. പിന്നെ ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, 20 രൂപയുള്ളൂ കേട്ടോ. ഈ ബിഗോണിയയ്ക്ക് 30 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.